അപ്പോൾ വൈകുന്നേരം ഞാൻ ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. കുറേ ദിവസമായി ഇവിടെയൊക്കെ വന്നിട്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്തൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ടോ, എനിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഒരു തൈ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെളിയിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ എൻ്റെ വലിയ കറിവേപ്പിൻ്റെ മരം പറിച്ച് കളഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി തോന്നി കേട്ടോ. പക്ഷേ എനിക്ക് നമ്മുടെ പണിക്കാരൻ തന്നെ ഇത് മാർക്കറ്റിൽ നിന്ന് എനിക്ക് കൊണ്ടുത്തന്നു. എന്തായാലും ഇത്രയും വലിയൊരു തൈ തന്നെ കിട്ടി കേട്ടോ. അതുപോലെ തന്നെ ഇതെൻ്റെ കാന്താരിയുടെ തൈയായിരുന്നു, ചട്ടിയിലായിരുന്നു കേട്ടോ നട്ടിരുന്നത്. അപ്പോൾ അത് നമ്മളിതുപോലെ പറിച്ച് മണ്ണിൽ നട്ടേക്കുവാണ്. അപ്പോൾ മണ്ണിൽ നട്ട് കഴിയുമ്പോൾ കുറച്ച് കൂടുതൽ നമുക്ക് നന്നായിട്ട് അത് വളർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിലെ തക്കാളിയും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിട്ടോ. പിന്നെ നമ്മുടെ മാവിലൊക്കെ നിറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മാങ്ങയുടെ സീസണൊക്കെ വരുമ്പം നമുക്ക് അത്യാവശ്യം മാങ്ങയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് ലിച്ചിയുടെ മരം കേട്ടോ. ലിച്ചി എന്ന് പറയണേ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട് ഫ്രൂട്ട്സ് കടയിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതിനകത്ത് 2 ലിച്ചി ഉണ്ടായി. അപ്പോൾ ഈ പ്രാവശ്യം ഇത് എന്തോരം കായ്ക്കും നമുക്കറിയത്തില്ല, നോക്കാം നമുക്ക് ഇത് എന്തോരം കായ്ക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഇത് ഇത്ര ആയിട്ടുണ്ട്. നമ്മളിത് തൈ വാങ്ങിച്ച് വെച്ചതാട്ടോ. അത്യാവശ്യം ചോട്ടിലത് ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ ഏത് മാവാണേലും നന്നായിട്ട് പൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പതുക്കെ പതുക്കെ ചൂടിലേക്ക് തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നന്നായിട്ട് വെള്ളവും വേണം. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ ഇത് ഇത്രശ്ശയായിട്ടോ. തക്കാളിയുടെ വെയിറ്റ് കൊണ്ട് ഇതൊക്കെ ഞാനിങ്ങനെ കമ്പയിൽ കെട്ടിയിരുന്നതാണ്. പക്ഷെ അതൊക്കെ കുറച്ചിങ്ങോട്ട് വിട്ടു പോന്നു കേട്ടോ. ഇനിയിപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പൊക്കെ പിടിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, ഇതൊക്കെയാണേലും അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആപ്പിൾ തക്കാളി കേട്ടോ, നമ്മുടെ നാടൻ തക്കാളിയല്ല. നാടൻ തക്കാളിക്ക് ഭയങ്കര പുളിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തക്കാളിയാണ് ഞാൻ പാകിയത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഇത്രശ്ശയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതനയിൽ പുതിയ പൂവൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഏത് വഴുതനങ്ങയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും 2-3 എണ്ണം ഉണ്ട്. എന്തായാലും ഇതൊക്കെ വന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ.
അപ്പോൾ തലേദിവസത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ അങ്ങനെ അധികം വീഡിയോ എടുക്കാറില്ല. പക്ഷേ എനിക്ക് ഇന്നലെ അപ്പോൾ കുറച്ച് സമയമൊക്കെ കിട്ടിയതുകൊണ്ട് ഞാനിതുപോലെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്താ കേട്ടോ. അപ്പോൾ അത് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ വിശേഷമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉഴുന്നാണ് വെള്ളത്തിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഉഴുന്ന് വെച്ചിട്ട് നിങ്ങളവർക്ക് ഉഴുന്ന് തന്നെ വെള്ളത്തിൽ ഇട്ടിട്ട് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനെന്ന് ഞാൻ വിചാരിച്ചു. ഉഴുന്നുവട അതുപോലെ കോക്കനട്ട് ചട്നി, അപ്പോൾ അതുണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഉഴുന്നുവട തന്നെയല്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് എനിക്ക് കുറച്ച് ദഹി വടയും കൂടെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ചധികം ഉഴുന്ന് വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ അധികം ചേർക്കാതെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഉഴുന്നുവട നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് അരയ്ക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കറക്റ്റ് പെർഫെക്റ്റായിട്ട് അരച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് കറക്റ്റായ രീതിയിൽ ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പിന്നെ ചിലർ ഇതിനകത്ത് ക്രിസ്പിനെസ് കിട്ടാനായിട്ട് അരിപ്പൊടി അതുപോലെ റവ ഇതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളല്ലാതെ കറക്റ്റ് ഉഴുന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്ന് വട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇതിനു മുമ്പും ഇതുപോലൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഉഴുന്നുവട ഉഴുന്ന് വെച്ചിട്ട് തന്നെ നമുക്കുണ്ടാക്കാം, അരിപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ കേട്ടോ. അപ്പം ഉഴുന്ന് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചട്നി ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഫ്രിഡ്ജിലിരുന്ന തേങ്ങയൊക്കെ തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്കൂളിലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കധികം സമയം കിട്ടാറില്ല. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഞാനൊരു തേങ്ങ എടുത്ത് വേഗം ചിരണ്ടി അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇന്നിപ്പോൾ നമുക്ക് ഇന്നത്തെ കുക്കിങ്ങിന് ആവശ്യമുള്ള ചട്നി ഉണ്ടാക്കണം. അതുപോലെ എനിക്ക് ഉച്ചക്കത്തേക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് വെള്ള ചമ്മന്തിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും ചെറിയൊരു കഷ്ണം സവോളയുടെ ഒരു ചെറിയ മുറിയും പിന്നെ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വൈറ്റ് കളറിലുള്ള ചമ്മന്തി. അപ്പോൾ മിക്കവാറും നമ്മൾ റെഡ് കളറിലുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ വൈറ്റ് കളറിലുള്ള ചമ്മന്തി. അപ്പോൾ അത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കടുക് വറുത്തെടുക്കുക കേട്ടോ, സിമ്പിളായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതും ഈ ഒരു വടയുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലെ ഇപ്പം എന്താ പറയുക, നമുക്കിവിടെ സ്കൂളിൽ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഈ ഒരു അക്കാഡമിക് സെക്ഷൻ്റെ. അപ്പോൾ നമുക്ക് 16-ാം തീയതിയോട് കൂടി ഫൈനൽ എക്സാമൊക്കെ തീരും. അതിനുശേഷം പിന്നെ നമ്മുടെ സ്കൂൾ അടയ്ക്കും കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് നമുക്ക് പുതിയ അക്കാഡമിക് ഇയർ ആരംഭിക്കുന്നത് മാർച്ച് ലാസ്റ്റിലാട്ടോ. അപ്പം ആ ഒരു രീതി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ബുക്സ് ഡിസ്ട്രിബ്യൂഷൻ, യൂണിഫോം, പുതിയ സെക്ഷൻ സ്റ്റാർട്ട്, അങ്ങനെ സെക്ഷൻ ഓവർ, അങ്ങനെ എല്ലാം കൂടെ കൂടി നല്ല തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്യാസിലൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ ചെറിയ പാത്രത്തിൽ കടുക് വറുക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഗ്യാസിലിങ്ങനെ പെട്ടെന്ന് അതെല്ലാം ഇങ്ങനെ തെറിച്ച് വരുന്നത്. കാരണം ഞാൻ ഓർക്കുന്നു, നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു 3 പേർക്ക് വേണ്ടി വലിയ പാത്രത്തിലൊക്കെ എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാട്ടോ. പിന്നെ അത് കഴുകിയൊക്കെ വെക്കണ്ടേ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? നമ്മൾ 3 പേരല്ലേ ഉള്ളൂ, എന്തിനാ ഒരുപാട് പാത്രം എടുക്കുന്നത്, എന്തിനാ എല്ലാ പാത്രത്തിലും ആക്കുന്നത് എന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ ചോറൊക്കെ എടുക്കുന്ന സമയത്ത് കറികളെല്ലാം ഇങ്ങനെ സൈഡിലോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇച്ചാൻ എന്നോട് ചോദിക്കും, എനിക്ക് വേറെ പാത്രത്തിൽ കറി തന്നാൽ മതി എന്നൊക്കെ ചിലപ്പോൾ പറയും. അപ്പോൾ ഞാൻ കഴുകാനുള്ള മടി കൊണ്ട് ഞാൻ എന്തിനാ നമ്മൾ 3 പേരല്ലേ ഉള്ളൂ, അല്ല ചിലപ്പോൾ ഞാൻ കുക്കറോട് കൂടി തന്നെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ശരിക്കും മിക്കവാറും എല്ലാവരും തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ദേ ഞാനിവിടെ വടയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കുറച്ച് ഉള്ളി, കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ഇട്ടിട്ട്, എനിക്ക് പൊട്ടുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കറിവേപ്പില തന്നെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടിയും മുഴുവൻ കുരുമുളക് ചതച്ചത് അതിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടാട്ടോ ഇതുണ്ടാക്കിയത്. അപ്പോൾ അതേ ഞാൻ വളരെ ഈസി ആയിട്ട് ഇന്നാളത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു ഉഴുന്ന് വട എങ്ങനെയാണ് ഹോൾസൊക്കെ ഇട്ടുണ്ടാക്കുന്നത്. സാധാരണ ഞാനൊക്കെ കൈ വെച്ചില്ല, ഒരു കയ്യിൽ തന്നെ എടുത്തിട്ട് ആ ഒരു നമ്മുടെ തന്ത വിരലുകൊണ്ട് ഹോൾസ് ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. ഇങ്ങനെ നമുക്കിനിയിപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ ചായ ഒക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് ഒരു ഉരുളി എടുത്ത് വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിങ്ങ് തിരിച്ച് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ഷേപ്പിലുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടിരിക്കുന്ന ട്രിക്കാണ്. അപ്പം നമുക്ക് പല പല എന്താ രീതിയിൽ ചെയ്യാനായിട്ട് അറിയാവുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അത് അവരവരുടെ ഒരു കൈവശം അനുസരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമുക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ടുള്ള വടയെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തു. ചട്നിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചിരിക്കുന്നത് ദഹി വടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും നന്നായിട്ട് തന്നെ വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനിപ്പോൾ ഹോൾസ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ കൈകൊണ്ടെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ വട നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ വടയൊക്കെ ആക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ടിങ്ങനെ പൊന്തി വരാനായിട്ട് നമ്മൾ ഈ ഒരു മാവ് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊരു 5-10 മിനിറ്റ് നേരം പാത്രത്തിൽ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നല്ല ഫ്ലഫി ആയിട്ട് എന്നാൽ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും ഇതേ രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ വട, അത്ര വലുപ്പത്തിൽ വേണ്ട, കുഞ്ഞു കുഞ്ഞു വടയായിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ കുറേശ്ശെ ഒരു കയ്യിലെടുത്തിട്ട് അതിങ്ങനെ എണ്ണയിലോട്ട്, ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മളിത് തൈരിൻ്റെ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 6-7 മണിക്കൂർ ആ ഒരു തൈര് വെള്ളത്തിൽ കിടന്ന് സോക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്കിത് പിന്നെ ദഹിയൊക്കെ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ദഹി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലൊരു വലിയ പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് 2-3 സ്പൂണ് അത്യാവശ്യം പുളിയുള്ള തൈരാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്തോട്ട് ഏറെ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഫുള്ള് ദഹിക്കാത്തല്ല മീൻസ് ദഹി മീൻസ് തൈര്. അപ്പോൾ അതിനകത്തോട്ടല്ല ചെയ്യണം. ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു വടയുണ്ടല്ലോ, ആ വട നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒരു മൊത്തത്തിൽ ഒരു 7-8 മണിക്കൂർ ഈ ഒരു വെള്ളത്തിനകത്ത് നമ്മളിപ്പോൾ ഇട്ട് വെച്ച് ഈ ഒരു വട കിടക്കണം. എങ്കിൽ മാത്രമേ നല്ല സോക്ക് ചെയ്യുള്ളൂ. സോക്ക് ചെയ്തതിന് ശേഷം ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് ആ ഒരു പുളിപ്പും ഒക്കെ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ദഹിയൊക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ അത് കഴിക്കുന്നത്. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിലെ ഒരു വളരെ എന്താ പറയണേ, വളരെ ഫെസ്റ്റിവൽ സമയത്തൊക്കെ വളരെ കൂടുതലായിട്ട് ആളുകൾ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. തന്നെയല്ല ഇവിടെ ഇതൊരു സാധാരണ സ്ട്രീറ്റ് ഫുഡായിട്ടും ഒക്കെ ആളുകൾ കഴിക്കുന്ന കേട്ടോ. അപ്പം എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ് ഇത് കഴിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാനിതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ വൈകുന്നേരമായിട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇത്രയൊക്കെ ചെയ്ത് വെച്ച് പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടി കറി ഉണ്ടാക്കണം. അപ്പോൾ കറി ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എനിക്ക് കാണിക്കാൻ സമയമില്ല, കാരണം രാവിലെ നല്ല തിരക്കാണ്. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന വടയാട്ടോ. പുറത്ത് നല്ല ക്രിസ്പിയും എന്നാൽ ഉള്ളൊക്കെ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വെന്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന മുരുമുരാന്നിരിക്കുന്ന വടയും വൈറ്റ് കളറിലുള്ള കോക്കനട്ട് ചട്നിയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.